ചാലക്കുടി കാർമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ 10ന് നടത്തുമെന്ന് പ്രിൻസിപ്പൽ ഫാദർ ജോസ് താണിക്കൽ CMI Chalakudy press ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വയനാട് ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ലളിതമായാണ് സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ച തുകയും വിദ്യാർത്ഥികൾ ശേഖരിച്ച പണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന കാരുണ്യസ്പർശം പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, അഭ്യുദയകാംക്ഷികൾ എന്നിവർ ചേർന്ന് സ്കൂളിലെ ജീവനക്കാരിക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിൻ്റെ താക്കോൽദാനവും അന്നേ ദിവസം നടത്തും. 50-ാം വർഷത്തിൻ്റെ ഭാഗമായി 50 ഡയാലിസിസ് രോഗികൾക്കുള്ള ചികിത്സാ സഹായവും വിതരണം ചെയ്യും. ആഘോഷ പരിപാടികൾ ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഫാദർ അനൂപ് പുതുശ്ശേരി അധ്യക്ഷനാകും. സനീഷ് കുമാർ ജോസഫ് MLA മുഖ്യപ്രഭാഷണം നടത്തും. ചാലക്കുടി പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ father Anoop Puthussery, father Jose Thanikkal, advocate KS Sugathan, PI Laiju, K Reshmi എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
കാർമൽ സ്കൂൾ ചാലക്കുടിയിൽ ആരംഭിക്കുക. ഗബ്രിയേലച്ചൻ്റെ നിർദ്ദേശവും അതുപോലെ തന്നെ നാട്ടുകാരുടെ ആഗ്രഹവുമൊക്കെ പ്രമാണിച്ച് CMI സഭയുടെ നേതൃത്വത്തിൽ, ദേവമാതാ പ്രോവിൻസ് നേതൃത്വത്തിൽ 1975 ജൂലൈ മാസത്തിൽ കാർമൽ സ്കൂളിന് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് അറിവ് പകർന്നു കൊടുത്തുകൊണ്ട് അനേകായിരങ്ങളെ, അനേകായിരം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അറിവിൻ്റെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ കാർമൽ സ്കൂളിൻ്റെ 50-ാം വർഷം ഗോൾഡൻ ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ് ഈ വർഷം. ഈ ജൂലൈ 2024 ജൂലൈ മാസത്തിൽ 50 വർഷത്തിൻ്റെ ആഘോഷങ്ങൾ തുടക്കം കുറിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 13 ചൊവ്വാഴ്ച രാവിലെ 10 മണിക്കാണ് ഗോൾഡൻ ജൂബിലിയുടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുക. ഇതിനു മുമ്പ് നമ്മൾ കുറച്ച് വലിയ ആഘോഷങ്ങളൊക്കെയാണ് പ്ലാൻ ചെയ്തിരുന്നത്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാടിനെ വലിയൊരു ദുരന്തം ഇടയായിട്ടുള്ള വയനാട്ടിലെ ലാൻഡ് സ്ലൈഡിൽ മരിച്ച ഒരുപാട് പേര് മരിച്ച ഈ പശ്ചാത്തലത്തിൽ ഈ ഗോൾഡൻ ജൂബിലിയുടെ ആഘോഷങ്ങൾ വലിയ ആഘോഷങ്ങൾ നടത്താതെ ചെറിയ തരത്തിൽ നടത്തുവാനും അതിനൊക്കെ കിട്ടുന്ന കുറച്ച് തുക അവിടെയുള്ള ജനങ്ങൾക്ക് കൊടുക്കുവാനും കൂടെ തീരുമാനിച്ചിരിക്കുകയാണ്.
നമ്മുടെ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിലുള്ള 50 ഡയാലിസിസ് രോഗികൾക്ക്, കിഡ്നി സംബന്ധമായിട്ട് ചികിത്സയിലുള്ള 50 ഡയാലിസിസ് രോഗികൾക്ക് അന്നേ ദിവസം നമ്മൾ ചികിത്സാ സഹായം, ഡയാലിസിസിനുള്ള ചികിത്സാ സഹായം അന്നേ ദിവസം തന്നെ നമ്മൾ അവിടെ വെച്ച് നൽകുന്നു.
ഇതൊക്കെ അവിടുത്തെ കുട്ടികളും അതേപോലെ തന്നെ ഈ പറയുന്ന അധ്യാപകരും അനധ്യാപകരും അഭ്യുദയകാംക്ഷികളും ഒക്കെ സഹകരിച്ചിട്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. സ്കൂളിൻ്റെ 50-ാം വാർഷികം എല്ലാം കൊണ്ട് ഏറ്റവും മനോഹരമാക്കുന്നതിനുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്.